Hi, good morning. നമ്മളെ മലയാളത്തിലെ പുതിയ യൂണിറ്റാണ് നമ്മളിന്ന് എടുക്കാൻ പോണത് കേട്ടോ. അപ്പം എന്താ യൂണിറ്റിൻ്റെ പേര് എന്നറിയോ? Pinnem Pinnem Cherudayi Palappam അല്ലേ? നല്ല രസമുള്ള പേരല്ലേ? palappam ഇഷ്ടമാണോ? ആ, നമുക്ക് യൂണിറ്റിൽ ഒരുപാട് പലഹാരങ്ങളെ പാട്ടും പലഹാരങ്ങളെ കുറിച്ചും ഒക്കെ പഠിക്കാനുണ്ട് കേട്ടോ. അപ്പം നമുക്കൊരു കഥ കേട്ടാലോ? ആ, എന്താ കഥ നമുക്ക് നോക്കാല്ലേ. അപ്പോൾ നേരം വെളുത്തു. ആരാ വിളിക്കുന്നത്? ആരാ വിളിക്കുന്നുണ്ടല്ലേ? ആ, രാവിലെ അടുക്കളയിൽ നിന്നാണ് ആരോ വിളിക്കുന്നത്. വേഗം വാ, കൈ കഴുകി വാ. എങ്ങനെ വിളിക്കുന്നത്? വേഗം വാ, കൈ കഴുകി വാ. രാവിലെ നിങ്ങളെ വീട്ടിൽ നിന്ന് ഇങ്ങനെ വിളിക്കാറില്ലേ അടുക്കളയിൽ നിന്ന്? ആരാ വിളിക്കാറ്? ആരായിരിക്കും വിളിച്ചത്? ആ, അമ്മ അല്ലേ? അതെന്താ അച്ഛൻ അടുക്കളയിൽ പാചകം ചെയ്താൽ? എന്നാലേ ഇപ്പം വിളിച്ചത് അച്ഛനുമല്ല അമ്മയുമല്ല, പിന്നെ ആരായിരിക്കും? ആരായിരിക്കും? എന്നാലേ ഞാൻ ചില സൂചനകൾ തരാം. നിങ്ങൾക്ക് ആരാന്ന് മനസ്സിലായോ നോക്ക്. നിറം വെള്ളയാണ്, വെള്ള നിറത്തിലുള്ളതാണ്. അതിൻ്റെ രൂപോ ആ ആകൃതി വട്ടമാണ്. വട്ടത്തിൽ വെള്ള നിറത്തിലാണത്. ഇനി ഒരു ക്ലൂം കൂടെ തരാം. വിളിച്ചത് ഒരു പാത്രത്തിൽ അടച്ചു വെച്ചിരിക്കുക. ഉത്തരം കിട്ടിയോ? ആ, കിട്ടാത്തവർക്ക് കുറച്ചുകൂടെ ക്ലൂ തരാം. വെളുത്ത നിറമാണ്. ഇതിലേ പാല് ചേർത്തിട്ടുണ്ട്. മനസ്സിലായോ? ആ, നമുക്ക് തിന്നാനുള്ളൊരു സാധനമാണ്. ഇപ്പം മനസ്സിലായോ? ഇനി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് പറയട്ടെ. ഒഴിച്ച് ചുറ്റിച്ച് ചുട്ടെടുക്കുന്നതാണ്.
ആർക്കെല്ലാം ഉത്തരം കിട്ടി? ആ, മനസ്സിലായില്ലേ? palappam. പാലപ്പമാണ് വിളിച്ചത്. മക്കൾക്ക് മനസ്സിലായോ? ആ, രാവിലെ തന്നെ palappam ആരെയായിരിക്കും വിളിച്ചത്? ആ, നിങ്ങളെപ്പോലെ പാലപ്പവും പലഹാരങ്ങളുമൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരാളുണ്ട്. ആ ആൾക്ക് എത്ര വയസ്സ് കാണും? ആ, അവൾക്കേ ഒരു പേരുണ്ട്. എന്താ പേരെന്നറിയോ? ആ, എന്താ പേര്? അതിൻ്റെ ആദ്യത്തെ അക്ഷരം ഷൈ എന്നാണ്. എന്താണ്? ഇതാണ് ആദ്യത്തെ അക്ഷരം ഷൈ. ഈ അക്ഷരം വരുന്ന പേര് കേട്ടിട്ടുണ്ടോ? ആ, എന്തായിരിക്കും ഷൈ വരുന്ന പേരുകളൊന്ന് പറഞ്ഞേ. ശൈല, ഷൈമ. ആ, ഇതുപോലത്തെ ഒരു പേരുള്ള കുട്ടിയാണ് palappam വിളിക്കുന്നത്. എന്താ പേരെന്നറിയോ? ഞാൻ എഴുതിത്തരാം, വായിച്ചു നോക്കൂ. ദാ എന്താ വായിക്കുക? ഷൈനി. എന്താണ്? ഷൈനി. നിങ്ങളെപ്പോലെ പലഹാരങ്ങളൊക്കെ ഇഷ്ടമുള്ള ഷൈനിയെ തന്നെയാണ് രാവിലെ തന്നെ palappam വിളിക്കുന്നത്. ഇനി നമുക്ക് നമ്മളെ കുഞ്ഞെഴുത്തിൽ എന്തെഴുതണം? ഷൈനിയെ പരിചയപ്പെടുന്നുണ്ട്. ഷൈനിക്ക് നിറം കൊടുക്കണം കുഞ്ഞെഴുത്തിൽ. ഷൈനി എങ്ങനെയാണ് നടക്കുന്നത്? ആ, ഷൈനി തൻ്റെ ചക്രക്കസേരയും ഉരുട്ടി എല്ലായിടത്തും പോകും. പോകുമ്പോഴെപ്പോഴും ഒരു പാട്ട് പാടും, ഒരു പലഹാരപ്പാട്ട്. അപ്പോൾ ഷൈനി എന്തിലാണ്? ആ ചക്രക്കസേരയിലാണല്ലേ. അപ്പോൾ തൻ്റെ കസേര ഉരുട്ടി പോകുമ്പോഴൊക്കെ പാട്ട് പാടും. എന്ത് പാട്ടാ പാടുകയെന്നറിയോ? ഒരു പലഹാരപ്പാട്ട്. അപ്പം നമ്മുടെ ആക്ടിവിറ്റി ബുക്കിലുണ്ടല്ലേ, താനാരം താനാരം തക താനാരം നിറഞ്ഞിട്ടൊരു പാട്ട്. ആ ആ പാട്ട് പാടിയിട്ടാണ് ഷൈനി എപ്പോഴും തൻ്റെ ചക്രക്കസേര ഉരുട്ടി നടക്കുക.
നിങ്ങൾക്ക് തല പലഹാരപ്പാട്ടുകൾ അറിയോ? ഏതെല്ലാം പലഹാരപ്പാട്ടുകൾ അറിയാം? ആ, ഒരുപാട് പാട്ടുകൾ പഠിച്ചിട്ടുണ്ടല്ലേ? എൽ കെ ജിന്നും യു കെ ജിന്നും അംഗനവാടിന്നും ഒക്കെ പഠിച്ചിട്ടില്ലേ? അറിയുന്ന പാട്ടുകൾ പാടിക്കേ. അപ്പോൾ നമ്മളെ ഷൈനിയാണ് palappam വിളിച്ചതല്ലേ? അപ്പോൾ ഷൈനിയെ കണ്ടതും palappam എന്താ പറഞ്ഞത്? ആ, നമ്മളെ കൂട്ടുകാരെ കാണുമ്പോൾ സന്തോഷത്തോടെ പറയുന്നത് പോലെ തന്നെയാ palappam വിളിച്ചു. എങ്ങനെയാ വിളിച്ചത്? ഹായ് ഷൈനി. അപ്പം ഷൈനി ചുറ്റും നോക്കി, ആരാ വിളിച്ചത്? ആ, അപ്പം ദേ ഇവിടെ നോക്ക് എന്ന് പറഞ്ഞു. ഷൈനി ചുറ്റും നോക്കിയപ്പോൾ palappam പറഞ്ഞു, ദേ ഇവിടെ നോക്ക്. ഷൈനി നോക്കി, അതാ palappam. അപ്പോൾ ഷൈനി എന്ത് പറഞ്ഞു കാണും? നമ്മളൊരാൾ ഹായ് എന്ന് പറഞ്ഞ് വിളിച്ചാൽ നമ്മളെന്ത് ചെയ്യും? ഹായ് എന്ന് പറയൂലേ? ആ, അപ്പം ഷൈനി എന്ത് പറഞ്ഞു? ഹായ് ഷൈനി എന്ന് പറഞ്ഞപ്പോൾ ഷൈനി എന്ത് പറഞ്ഞു കാണും? ഷൈനി എന്താ പറഞ്ഞത്? ഹായ് palappam. നമ്മളങ്ങനെയല്ലേ? നമ്മളെ ഹായ്, നമ്മളെ പേരൊരാൾ വിളിച്ചാൽ നമ്മൾ വിളിച്ചവരെയും ഹായ് പെട്ടെന്ന് കാണുമ്പോൾ അങ്ങനെ വിളിക്കൂലേ? ആ, ഹായ് palappam. ഹായ് palappam എന്നാർക്കൊക്കെ എഴുതാനറിയാം? ആ, ഹാ എന്നുള്ള അക്ഷരം പഠിച്ചിട്ടുണ്ടോ അതിന് മുന്നേ? ഇല്ലല്ലേ? നമ്മളൊരു പുതിയ അക്ഷരം പഠിക്കുകയാണ്. ഹ. ഹാന്ന് വരുന്ന വാക്കുകൾ ഏതൊക്കെയാണ്? ഏതൊക്കെയാണ്? ഹായ് അല്ലേ? പിന്നെ ഏതെല്ലാം വാക്കുകളറിയാം? ഹരം, ഹാരം, ആ അങ്ങനെ കുറേ വാക്കുകളുണ്ട്. ആ, അപ്പോൾ ഹായ് palappam എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ palappam ചിരിച്ചു, ഷൈനിയും ചിരിച്ചു. ഷൈനി മെല്ലെ palappam കയ്യിലെടുത്തു. ഷൈനി palappam തൊട്ടു നോക്കി. ചൂടുണ്ട്. ചെറുതായി ഒന്ന് അമർത്തി നോക്കി. ആ, palappam എല്ലാവരും തൊട്ടിട്ടുണ്ടോ? കഴിച്ചിട്ടുണ്ടോ? ആ, ഷൈനി palappam തൊട്ടു നോക്കിയപ്പോൾ ഷൈനിക്ക് എങ്ങനെ തോന്നിക്കാണും? എങ്ങനെയാണ് palappam തൊട്ടാൽ? നല്ല സോഫ്റ്റ് ആവൂലേ? പതു പതുത്ത palappam. പാലപ്പത്തിൻ്റെ നിറമെന്താ?
ആ, നല്ല വെളുപ്പാണെങ്കിൽ എങ്ങനെ പറയും? ആ, വെളു വെളുത്ത palappam അല്ലേ? അപ്പോൾ ഒന്ന് വായിച്ച് നോക്കിയേ, പാലപ്പത്തിൻ്റെ നിറവും പാലപ്പത്തിൻ്റെതും എങ്ങനെയാണ്? തൊട്ട് നോക്കിയപ്പോൾ എന്താ തോന്നിയത്? ആ, പതു പതുത്ത palappam. Shiny തൊട്ട് നോക്കിയപ്പോൾ എങ്ങനെയായിരുന്നു? നല്ല പതു പതുത്ത palappam. അതിൻ്റെ നിറമോ? ആ, വെളു വെളുത്ത palappam. നിറം വെളുവെളുത്ത palappam. ഇത് തനിയെ എഴുതണം. അപ്പം എന്ത് ചെയ്യണം? ഒന്ന് ബുക്കെടുത്തിട്ട് ഞാൻ പറയുന്നത് തനിയെ എഴുതാൻ പറ്റുമോ നോക്ക്. റെഡിയാണോ? പതു പതുത്ത palappam. വെളു വെളുത്ത palappam. എഴുതിയോ? ആ, അപ്പോൾ ഒരു ചോദ്യം ചോദിക്കട്ടെ. palappam എങ്ങനെയാ ഷൈനിയെ വിളിച്ചേ? എങ്ങനെയായിരുന്നു? ഹായ് ഷൈനി എന്നല്ലേ? പാലപ്പത്തിന് തൊട്ടു നോക്കിയപ്പോൾ എങ്ങനെയായിരുന്നു? ആ, പതു പതുത്തതായിരുന്നു അല്ലേ? അപ്പോൾ palappam hi ഷൈനീന്ന് വിളിച്ചു. അപ്പം ഷൈനി എങ്ങനെ മറുപടി പറഞ്ഞത്? ആ, ഹായ് palappam എന്നല്ലേ? ആ, നമ്മൾ ഈ palappam മാത്രമാണോ പലഹാരമായി കഴിക്കുന്നത്? അല്ല അല്ലേ? വേറെ എന്തെല്ലാം പലഹാരങ്ങളുണ്ട്? ആ, ജിലേബി, ലഡു, വെള്ളപ്പം, ഇഡ്ഡലി, ദോശ, അങ്ങനെ പല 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 പലഹാരങ്ങളുണ്ട് അല്ലേ? നിങ്ങൾക്ക് ഏത് പലഹാരമാണ് നല്ല ഇഷ്ടം? ആ, നെയ്യപ്പോ. ആ, ഈ പലഹാരങ്ങളൊക്കെ ഒരുപോലെയുള്ളതാണോ? അല്ല അല്ലേ? അതിൻ്റെ ടേസ്റ്റ് വ്യത്യാസമുണ്ട്, രൂപം വ്യത്യാസമുണ്ട് അല്ലേ? അങ്ങനെ എന്തൊക്കെ വ്യത്യാസമുണ്ട്? ആ, എന്തൊക്കെയുണ്ട്? നിറം വ്യത്യാസമുണ്ട്. അങ്ങനെ പല പല വ്യത്യാസങ്ങളുണ്ട് അല്ലേ?
അപ്പോൾ നമുക്ക് എന്തൊക്കെയാ പലഹാരങ്ങളുടെ മധുരത്തിൽ വ്യത്യാസമുണ്ടോ? ഉണ്ട്. എല്ലാ പലഹാരവും മധുരമാണോ? അല്ല അല്ലേ? ചിലതെന്തുണ്ട്? പുളിയുള്ള പലഹാരങ്ങളുണ്ട്, ഉപ്പുള്ളതുണ്ട്, കയ്പുള്ളതുണ്ട്, എല്ലാ രുചികളും ചേർന്നതുണ്ട്. അപ്പോൾ ഇന്ന് മുതൽ എന്ത് പലഹാരം കഴിച്ചാലും അതിൻ്റെ പേരറിയണം. അതുപോലെ അത് മധുരമാണോ, പുളിയാണോ, ഉപ്പാണോ, കയ്പാണോ, അതോ എല്ലാം കൂടെ ചേർന്നതാണോ? ഇതൊക്കെ നോക്കണം കേട്ടോ. പലഹാരം കണ്ട ഒറ്റയടിക്കത് കഴിക്കാതെ ഇതൊക്കെ നിരീക്ഷിക്കണം. അപ്പോഴാണ് നിങ്ങൾ നല്ല മിടുക്കന്മാരും മിടുക്കികളും ആവുകയുള്ളൂ. അപ്പോൾ നമ്മളെ ഷൈനി പാലപ്പവും കയ്യിലെടുത്തിരിക്കുകയാണ്. ഇനി എന്തായിരിക്കും സംഭവിക്കുക? ഷൈനി എന്ത് ചെയ്തിരിക്കും? ആ, ഷൈനി തിന്നു കാണൂലേ? ഷൈനി കൈ കഴുകി കാണും അല്ലേ? പിന്നെന്തൊക്കെയാ കാണിച്ചു കാണും? palappam കൈ കിട്ടിയ ഷൈനി എന്തൊക്കെയാ ചെയ്യും? നോക്കിയിരിക്കാവൊരു ആണോ? കറി കൂട്ടി തിന്നുവോ? ആ, പലതും ചെയ്ത് കാണൂലേ? എന്നാ ഇതൊന്നുമല്ല സംഭവിച്ചത്. പിന്നെയോ നമ്മുടെ ഷൈനിക്കൊരു സ്വഭാവമുണ്ട്. എന്താണെന്നറിയോ? എന്ത് സാധനം കഴിക്കാൻ കിട്ടിയാലും നമ്മുടെ ഷൈനി ഒറ്റയ്ക്ക് തിന്നൂല. അതൊറ്റയ്ക്ക് തിന്നില്ല. അപ്പോൾ നമ്മുടെ ഷൈനി എന്ത് കിട്ടിയാലും ഒറ്റയ്ക്ക് തിന്നില്ല. എന്താ ചെയ്യുക? അതൊക്കെ കൂട്ടുകാർക്കൊക്കെ കൊടുക്കും. ആരൊക്കെയാകും ഷൈനിയുടെ കൂട്ടുകാർ? ആരൊക്കെയായിരുന്നു ഷൈനിയുടെ കൂട്ടുകാർ? ആ, നമ്മളെ പാഠത്തിലെ രണ്ട് പേജ് നോക്കൂ. ആരൊക്കെയാണ് ഷൈനിയുടെ കൂടെ ഇരിക്കുന്നത്? ആ, ഇവരെയൊക്കെ കാണാൻ ഷൈനി എന്ത് ചെയ്യണം? വീടിൻ്റെ മുറ്റത്തെത്തണം. ഷൈനിയുടെ സൈക്കിള് പടിയിൽ കൂടി ഉറങ്ങുമോ? ഷൈനിക്ക് നടക്കാൻ പറ്റൂലല്ലേ? സൈക്കിളിലാണ് നടക്കുക. അപ്പോൾ സൈക്കിള് മുറ്റത്തേക്ക് ഇറക്കാൻ എന്തായാലും അവിടെ ഉണ്ടാവുക?
അപ്പം നമ്മൾ ഒറ്റയ്ക്ക് നടക്കാൻ പറ്റാത്തവർ യന്ത്രസഹായത്തോടെ ഇറങ്ങൂലേ? അപ്പം അവർക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് എന്താ ഉണ്ടാവുക? ആ, നമ്മളെ സ്കൂളുകളിലും വലിയ ബിൽഡിങ്ങിലൊക്കെ ഒരു ചെരിഞ്ഞൊരു ഉണ്ടാക്കില്ലേ, ചെരിച്ചിട്ട് ആ റാമ്പ് ഉണ്ടാക്കൂലേ? അപ്പോൾ അതാണ് നമ്മളെ സ്കൂളിലൊക്കെ സ്റ്റെപ്പും ഉണ്ടാവും, ഇങ്ങനെ ചെരിഞ്ഞ് കയറാൻ പറ്റിയതും ഉണ്ടാക്കും. ഇതുപോലെയുള്ള കുട്ടികൾക്ക് കയറാൻ വേണ്ടിയിട്ടാണത്. അപ്പോൾ ഷൈനിക്ക് സുഖമായിട്ട് ആരുടെ സഹായമില്ലാതെ സൈക്കിള് ഉരുട്ടിയിട്ട് അതിലൂടെ മുറ്റത്തൊക്കെ ഇറങ്ങാം. യന്ത്രസഹായത്തോടെ ഇഷ്ടാനുസരണം സഞ്ചരിക്കാൻ പറ്റും. അപ്പം നമ്മുടെ ഷൈനി പാലപ്പവുമായി തൻ്റെ സൈക്കിൾ ഉരുട്ടി ഉരുട്ടി എന്താണ് ആ എവിടേക്കോ ഇറങ്ങി. എവിടേക്കാവും? ആ, മുറ്റത്തേക്കാവൂലേ? അതെങ്ങനെ എഴുതും? ഷൈനി മുറ്റത്തേക്ക് ഇറങ്ങിന്ന് ഒന്ന് തനിയെ എഴുതി നോക്ക്. ഷൈനി മുറ്റത്തേക്ക് ഇറങ്ങി. ഇനി ഞാൻ എഴുതാം, എന്നിട്ട് ശരിയാന്ന് നോക്ക്. ദേ, ഞാൻ എഴുതിയതും നിങ്ങൾ എഴുതിയതും ഒരുപോലെയാണെന്ന് നോക്ക്. ശരിയായോ? ആ, ശരിയായവർ നന്നായി എഴുതാൻ പഠിച്ച മിടുക്കനും മിടുക്കികളാണ്. മറ്റേ ചെറിയ തെറ്റ് വന്നിട്ടുണ്ടല്ലേ? അത് പ്രശ്നമല്ല കേട്ടോ, നമുക്ക് അത് ശരിയാക്കാം. അപ്പോൾ ഷൈനി മുറ്റത്തെത്തിയപ്പോൾ ഒരു വിളി കേട്ടു. എന്തായിരുന്നു? ഷൈനി. ആരാ? ഷൈനി ചുറ്റും നോക്കി. ആരോ ഒളിച്ചിരുന്ന് വിളിക്കുകയാ. ഷൈനി നോക്കി, സൈക്കിളിന് ചുറ്റും നോക്കി, ആരുമില്ല. എന്നാ വിളിച്ചുകയും ചെയ്തു. അപ്പോൾ കാറ്റടിച്ചു, ഇലകളെല്ലാം ഇളകി. ഷൈനി അങ്ങോട്ട് നോക്കി. അപ്പം എന്താ കണ്ടേ? അതാ ഒരാൾ ഇലയുടെ അറ്റത്ത്. ആരാന്നറിയോ? ആറു കാലുകൾ കാണുന്നുണ്ട്. ബാക്കി ഇലകൾ കൊണ്ട് മറഞ്ഞിരിക്കുകയാ. അപ്പോ ഷൈനിക്ക് ആളെ പിടികിട്ടി. ഷൈനി പറഞ്ഞു, ആളെ ഞാൻ കണ്ടു, വാ പുറത്ത് വാ, ഞാൻ കണ്ടു, ഇനി പുറത്ത് വന്നോ, ഒളിച്ചിരിക്കണ്ട. അപ്പോൾ അത് ഇലയുടെ പുറത്തേക്ക് വന്നു. ആരാ വന്നത്? ആരായിരിക്കാം ആറ് കാലുകളുള്ള ആള്? മനസ്സിലായോ? ആ, ഉറുമ്പ്. അപ്പം ആരാ വന്നത്? ഉറുമ്പ്. അപ്പോൾ ഉറുമ്പ് വന്നു എന്നെങ്ങനെ എഴുതും? ഒന്ന് എഴുതി നോക്കൂ. ആരാ വന്നത്? ആ, ഉറുമ്പ് വന്നു. palappam കണ്ടപ്പോൾ നെയ്യുറുമ്പിന് കൊതിയായി. ഉറുമ്പ് മെല്ലെ പുറത്തേക്ക് വന്നു. എന്നിട്ടോ? ആ, നമുക്ക് ഇനി നമ്മുടെ കുഞ്ഞെഴുത്തിന്റെ ബുക്കിൽ ഉറുമ്പിനും ഷൈനിക്കും നിറം കൊടുക്കണം. അത് നിറം കൊടുത്തിട്ട് നമുക്ക് ബാക്കി അടുത്ത ക്ലാസ്സിലെടുക്കാം കേട്ടോ. അപ്പോൾ കൂട്ടുകാർ ഉറുമ്പിനും ഷൈനിക്കും നിറം കൊടുത്ത് അത് നല്ല വൃത്തിയാക്കണേ. അപ്പോൾ നിങ്ങൾ ആർക്കൊക്കെ palappam അതുപോലെ പലഹാരങ്ങളൊക്കെ കിട്ടിയാൽ കൊടുക്കും വീട്ടിൽ? അവരുടെ പേരൊന്ന് കമൻ്റ് ഇടണേ. ഇനി നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ബാക്കി ക്ലാസ് കേൾക്കാൻ ലൈക്ക് അടിക്കണേ. ഓക്കേ, ഇനി നമുക്ക് അടുത്ത പാർട്ട് ടൂവിൽ ബാക്കി എടുക്കാം കേട്ടോ.